ഞാൻ പിറന്നു വളർന്നതെല്ലാം ഇവിടെ തന്നെ. നമ്മൾ സ്വദേശം അച്ഛൻ്റെ നാട് ചാലക്കുടി, ചാലക്കുടിയിൽ അന്നമനട, മാള മണ്ഡലത്തിലെ അന്നമനട.
ചാലക്കുടി. ആ. ഉം. ഉം.
അമ്മ പാലക്കാട് ഒറ്റപ്പാലം.
പാലക്കാട് പാലക്കാട്. അപ്പൊ ചേട്ടൻ ജനിച്ച ഇവിടെ?
ഞാനിവിടെ ഞാൻ ജനിച്ചത് ഇവിടെ. എൻ്റെ ജ്യേഷ്ഠനും രണ്ട് ചേച്ചിമാരും മാത്രം കേരളത്തിൽ, ബാക്കി ഞങ്ങൾ നാല് പേരും ജനിച്ചത് ഇവിടെയാണ്.
അപ്പോൾ ചേട്ടനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത് വയസ്സായി.
അറുപത് വയസ്സ്. ആഹാ. അപ്പോൾ കേരളത്തിലൊക്കെ പോകാറുണ്ടോ?
പിന്നെ നാട്ടിലൊക്കെ പോകാറുണ്ട്, എപ്പോഴും പോകാൻ.
ഉണ്ട് ഉണ്ട്
അവിടെ സ്വന്തം ബന്ധങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട്.
ഉ- ഉണ്ട്, ഒരുപാടുണ്ട്. ആ, ഈ തുണിക്കട എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് ടൈലറിങ് പണി.
ഉം ഉം. ഉം ഉം ഉം.
ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു അറുപത്തഞ്ച് പെർസെൻറ്റ് ആൾക്കാർ ഒരുപാട് കുറഞ്ഞു പോയി ഇവിടെ. ശരിക്കും ഇപ്പോൾ നമ്മളുടെ ആൾക്കാർ ഒരുപാട് കുറഞ്ഞു. ഇപ്പോൾ ജാർഖണ്ഡുകാരും നേപ്പാളികൾ അവരാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഇപ്പോൾ തമിഴ്നാട്ടുകാരാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ കഴിഞ്ഞ മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ അവരൊക്കെ താഴേക്ക് അവരവരുടെ സ്വദേശങ്ങളിലേക്ക് എല്ലാവരും ഇവിടെ കുടിയേറി പാർത്തവരാണ്.
ആ.
ആ ഹാ ഹാ ഹാ.
ഇവിടെ ഈ തേയില ആ സിറ്റിയിലൊക്കെ പോയി മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ജോലിയായി ഇതായി പോയി കഴിഞ്ഞപ്പോൾ ഇതായി.
ഇവിടെ വിട്ട് അവർ നേരെ സിറ്റിയിലോട്ടൊക്കെ അങ്ങ് പോവല്ലേ?
അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ ഒരു ശരിക്കും ഒരു മുപ്പത്തഞ്ച് പെർസെൻറ്റേ ഉള്ളൂ ഇപ്പോൾ
ഉം.
ഉം
കച്ചവടം എന്ന് പറയുന്നത്, ഈ ടൗണിൻ്റെ അകത്ത് തന്നെ കച്ചവടം എന്ന് പറയുന്നത്.
ഉം
പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്താണ്.
ഉം.
ഉം.
കാരണം ഇവിടെ എസ്റ്റേറ്റ്, ടീ എസ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് അതിൽ നിന്നുള്ള വരുമാനമുണ്ട് പഞ്ചായത്തിന് നമ്മളുടെ ഇതിനൊക്കെ.
ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന വാടകയാണ് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്
ഉം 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 ഉം
ഈ ഈ സ്ഥലത്തിന് കൊടുക്കേണ്ടത്.
ഉം ഉം ഉം
അത് മാത്രം കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ നമ്മളുടെ ജീവിത നിലവാരമൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പ്രയാസം തന്നെ.
ഉം ഉം. ഇവിടുത്തെ പ്രധാന ഒരു വരുമാന മാർഗങ്ങളിലൊന്നാണ് ടൂറിസം ഇല്ലേ? ഇവിടെ ആൾക്കാർ.
ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഇത് ടൂറിസം ആക്കിയിട്ടില്ല ശരിക്കും.
ആ ഹാ ഹാ ഹാ.
ഇവിടെ ഇത് വാൽപ്പാറ ടൂറിസം ആക്കിയിട്ടില്ല.
ഇത് ഇന്ദിരാഗാന്ധി അങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ.
ടൂറിസം ആക്കാൻ ഈ ഇന്ദിരാഗാന്ധി ടൈഗർ റിസർവ്ഡ് വനമേഖലയാണത്. അത് അപ്പോൾ പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും ആക്കി.
ഉം. ടൈഗർ റിസർവ് ആണോ ഇത്?
ടൈഗർ റിസർവ്ഡാണ്.
ഇപ്പോൾ ഇവിടെ ടൈഗർ ഉണ്ടോ?
ഉണ്ടല്ലോ ടൈഗർ ഉണ്ട്, അതല്ലാതെ ലെപ്പേഡ്
ആ ഹാ ഹാ. ലെപ്പേഡ്, പുലി. പുലി ജാസ്തി ഇருக்கு,
പുലി ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
ഇപ്പം നമ്മൾ ഇതൊക്കെ ഏതാണ് ഈ ടൗണിലേക്കൊക്കെ വരും. ഈ കോഴിക്കടയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഈ ടൗണിലേക്കൊക്കെ ഇറങ്ങി വരും.
ആ ഹാ ഹാ. വരുമല്ലേ?
ഞങ്ങളിപ്പോൾ രാത്രി തന്നെ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് ഒരു മണിക്കെല്ലാം നിശ്ചലമായതിനു ശേഷം ഒന്ന് പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ പേടി തന്നെയാണ്.
പുലി കാണും അല്ലയോ?
അതുകൊണ്ട് ഇപ്പോൾ പതിനൊന്ന് മണിക്ക് മേലെ ഇരിക്കാറില്ല ഞങ്ങളാരും.
ആ ഹാ
പണി ഉണ്ടെങ്കിൽ തന്നെ ഇരിക്കാറില്ല, പിന്നെ വെളുപ്പിനെ വരുള്ളൂ.
ആ ഹാ ഹാ.
അതേമാതിരി നമ്മളുടെ വീട് ഇവിടുന്ന് കുറച്ചങ്ങോട്ടാണ്, ദൂരമൊന്നും സിറ്റീസ് തന്നെയാണ്.
അത് ഏത് ഭാഗത്തു നിന്നാ കൂടുതലായിട്ട് വരുന്നത്?
ഈ തേയിലക്കാടുകളിൽ നിന്നിട്ട് നമ്മുടെ വീടൊക്കെ ടൗണായിട്ട് ടച്ചായി കിടക്കുന്ന സ്ഥലങ്ങളാണ്.
പിന്നെ
അവിടേക്ക് പോലും
പുലി വരുമല്ലയോ? ഈ കോഴിയൊക്കെ പിടിക്കാൻ വരുമല്ലയോ?
കോഴി, പട്ടി, പട്ടികളെ കുറഞ്ഞല്ലോ, പോച്ചയില്ലല്ലോ, വളരെ കുറഞ്ഞു പട്ടികളൊക്കെ
പട്ടി. ആ, ഇവിടെ തെരുവ് പട്ടി അധികം കണ്ടില്ല. ഇവിടെ കുറവാണോ, ഇവിടെ ഇല്ലയോ?
ഉണ്ടായിരുന്നു, ഒരുപാട് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഈ ലെപ്പേഡിൻ്റെ വരവോടുകൂടി എല്ലാം കുറഞ്ഞു.
അല്ല.
പണ്ട് ഈ കുറുക്കന് പോലും ഇപ്പോൾ കുറഞ്ഞു വന്നു.
ആ ഹാ ഹാ.
ഇവിടെ കുറുക്കനെ ഇല്ല.
ആ ഹാ ഹാ.
ചെന്നായ്ക്കളും ലെപ്പേടും വന്നതോടുകൂടി കുറുക്കനെല്ലാം ഇല്ലാണ്ടായി.
പോയി. ഏ, ഞാനിവിടെ വന്നിട്ട് ഒരൊറ്റ തെരുവ് നായ ഞാൻ കണ്ടില്ല.
തെരുവ് നായ്ക്കളുണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ, അല്ലാതെ കൂടുതല. സാമർഥ്യമുള്ളതൊക്കെ രക്ഷപ്പെട്ടു പോകാൻ.
ആ ഹാ ഹാ ഹാ.
അവിടെ ഒന്ന് രണ്ട് എണ്ണം ഉണ്ട്. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിയുള്ളതൊക്കെ ടൗണിൽ ഈ സൈഡ് എവിടെയെങ്കിലും വന്ന് കിടക്കും. നേരം വെളുക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് പോകും.
ആ ഹാ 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 ഹാ.
അങ്ങനത്തെ തെങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു.
ആണല്ലയോ? ആ ഹാ ഹാ.
മറ്റുള്ളവരാരും ഇങ്ങനെ രക്ഷപ്പെടുന്നില്ല, എല്ലാവരും കൊണ്ടുപോകും.
ആ ഹാ ഹാ ഹാ.
ഈ ഇടയ്ക്കും കൂടി കൊണ്ടുപോയി.
ഉം ഉം. ഉം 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 ഉം. ഇവിടെ ടൗണിൽ ആന വല്ലതും വരും? ഇല്ല.
ടൗണിലേക്ക് ഈ ഇടയായിട്ട് ആനയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ ഈ ചർച്ച് വരെയൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
മേളിലൊരു ചർച്ചിട്ട്, ലൂക്കാസ് ചർച്ച്,
ആ ആ.
ആ വളവിനുള്ള
ആ ഹാ ആ.
ആ വളവിൻ്റെ അവിടെ, ആ അവിടെ വരെയൊക്കെ വന്നിട്ടുണ്ട്.
ഓ.
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം തന്നെ കഴിഞ്ഞ കൊല്ലമാണ് തോന്നുന്നു.
ആ ഹാ. ആ, മറ്റേ ഷോലവനം ഇവിടെ ഇവിടെ അടുത്തായതുകൊണ്ട് ആ വനത്തിൻ്റെ അതുവഴി ഇങ്ങോട്ട് വരുന്നതായിരിക്കും. പൊള്ളാച്ചി റൂട്ടിൽ പോകുമ്പോൾ ഒരു വനമുണ്ടല്ലോ, ചെറിയ വനം, അതുവഴി ഇറങ്ങി.
ആ അവിടെ അവിടെ ഇതുണ്ട്, കരടിയുണ്ട് കരടിയുണ്ട്.
ആ, കരടിയുണ്ടോ?
നിങ്ങൾ രാത്രിയൊക്കെ കുറച്ചിങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും.
ആ ഹാ ഹാ.
കാറിനെയൊക്കെ ആക്രമിക്കുവോ?
ഓ.
ഏയ് അങ്ങനെയൊന്നും ആക്രമിക്കുന്നൊന്നുമില്ല.
അല്ല കാ ഉം.
നമ്മൾ പോയിക്കൊണ്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാലാണ് ആ ടേണിങ് തന്നെ ഇല്ലേ, നിങ്ങൾ അവിടേക്ക് പോണ ആ ഇതിൻ്റെ ചോലയുടെ തൊട്ടടുത്തുള്ള ആ സ്റ്റാർട്ടിങ്ങിൽ അവിടെ ലെപ്പേടൊക്കെ എപ്പോഴും കാണാൻ പറ്റും.
ആ വ- വളവ്. ആ സ്റ്റാർട്ടിങ്. ആ. ആണോ? ആ ഹാ ഹാ ഹാ. ആ, അത് കാണുന്ന ഈ നാട്ടിലിറങ്ങി ഇങ്ങനെ കോഴിയൊക്കെ അങ്ങനെ എടുക്കാനും തിരിച്ചു പോകുന്നതും.
തൊട്ട് എടുക്കാനും അവിടെ അവിടെ കറക്റ്റായിട്ട് എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലങ്ങളാണല്ലോ.
ആണല്ലേ?
പിന്നെ റൊട്ടിക്കട എന്ന് പറയുന്ന സ്ഥലം അവിടെയുണ്ട്.
ആ, അറിയാം അറിയാം അറിയാം. അവിടെ പോയി. അവിടെ ഉണ്ടല്ലേ? ആ ഹാ.
അവിടെ ഈ മാടിനെ കണ്ടിരുന്നു ഇന്നലെ? ഇന്ന് കണ്ടോ?
ആ, കണ്ടു കണ്ടു, ഇല്ല, കണ്ടു കണ്ടു, ഇപ്പോഴും കണ്ടു, ഇപ്പോഴും കണ്ടു, ഇപ്പോഴും കണ്ടു.
രാവിലെ പോയപ്പോൾ കണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്, ഒരുപാടുണ്ട്.
ഇത് ആനേനെയൊക്കെ കാണാറുണ്ട് കാണാറുണ്ട്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പിള്ളേരിനെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാറുണ്ട്.
ഉം ഉം.
ഇതിപ്പോൾ ഇന്നലെ അങ്ങനെയാണ് എനിക്ക് അറിഞ്ഞത്. അടുത്തുനിന്ന് റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാമെന്ന് പറഞ്ഞു. ഈ ഈ അടുത്ത കടക്കാരനല്ലേ,
ഉം.
ആ,
അടുത്ത കടക്കാരൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. ഈ ഇന്നുണ്ടായിരുന്നു.
ഇന്നുണ്ട്, ഇന്ന് തന്നെ ഉണ്ടായിരുന്നല്ലേ? അയ്യോ, ഞങ്ങൾ അറിഞ്ഞില്ല.
ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോ ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചത് മറന്നുപോയി.
ഞാൻ വിളിക്കണമെന്ന് ഓർത്തു, അവിടെ ചെന്നപ്പോ റേഞ്ച് ഇല്ലാതായി പോയി.
അയ്യോ, ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെ.
ഇന്നുണ്ടാവും, ഇന്നിപ്പോൾ പോയാലും കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു ഏ ആറ് കിലോമീറ്റർ ഉള്ളു
ഇനിയിപ്പോൾ രാത്രിയില്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നില്ല.
നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമായിരുന്നു.
ഫോട്ടോ എടുക്കാൻ.
ആ, പക
ചിലപ്പോൾ രാവിലെ ഉണ്ടെന്നുണ്ട്, അവന് വിളിച്ചാൽ കിട്ടില്ല, അവിടെ റേഞ്ച് കുറവാണ്.
ഞങ്ങൾ നാളെ പോകും, ഇന്ന് വെളുപ്പിനെ പോകും.
ഇന്ന് വെളുപ്പിന് തിരികെ പോകുമല്ലേ?
തിരിച്ചു പോകും, തിരിച്ചു പോകും, തിരിച്ചു പോകും.
ശരി.
കുഴപ്പം.
ഇത് ഏതെങ്കിലും കവറേജ് കിട്ടിയോ നിങ്ങൾ?
ആന ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കിട്ടി.
ആ ശരി. ആനയുണ്ട് അവിടെ ഉണ്ടായിരുന്നു.
ലെപ്പേഡിനെ കിട്ടില്ല.
ഒരു ഒറ്റ ആനയുണ്ട്, അതല്ലാതെ അഞ്ച് ആനകൾ നിൽക്കുന്നുണ്ട്. റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം പകലൊക്കെ.
ഇവിടുത്തെ ആനകൾ എന്തെങ്കിലും ശല്യമുണ്ടോ അതോ അങ്ങനെ?
ഇവിടെ വലിയ ശല്യമൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാതിരുന്നാൽ മതി.
ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ ഈ ഷോളയാർ ആ അതിരപ്പള്ളി ആ റോട്ടിൽ തന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ ആക്രമിക്കാൻ തുടങ്ങിയത്.
ഉം.
ആനകൾ.
അത് ഈ ടൂറിസം വരുന്ന ആൾക്കാർ അതിനെ ഉപദ്രവിക്കുന്നുണ്ടാണ്.
ഉം.
ഉം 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 ഉം.
കൂവുക, അതിനെ പേടിപ്പിക്കുക. നേരത്തെ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഞങ്ങളൊക്കെ വഴിയിൽ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇത് റോഡിൽ നിന്ന് സ്ഥലമില്ലാതെ വരയ്ക്കും മുന്നിൽ തന്നെ പോകും, ഒന്നും ചെയ്യൊന്നുമില്ല, അനങ്ങാതെ അത് പോയി എവിടെയെങ്കിലും സ്ഥലം കിട്ടുന്നിടത്ത് അത് നമുക്ക് ഒതുങ്ങി തരുമായിരുന്നു.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഇവർ പിള്ളേരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്, കോളേജ് പഠിക്കുന്ന പിള്ളേരൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഒച്ചയിട്ട് ബഹളം ഉണ്ടാക്കി കല്ലുകൊണ്ട് അടിപ്പിക്കുക, അതിനെ ഓടിപ്പിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് കംപ്ലൈൻറ്റ്.
ഉം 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 ഉം. ഉം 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 ഉം.
ഞങ്ങൾ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം നാട്ടിൽ പോകുമ്പോൾ ഈ പിള്ളേരിങ്ങനെ ഒച്ചയിട്ടിട്ട് ഇത് കൂടി അവസാനം ഒരു വേറെ രണ്ട് മൂന്നെല്ലാം കൂടി ആക്രം ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടാണ് പോയത്. കാരണം ഞങ്ങൾക്ക് ഒന്ന് പോയി രാത്രിയാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരാം.
ഉം ഉം ഉം. ഉം.
ഞങ്ങൾ എഴുതി കൊടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാരായതുകൊണ്ട് അത്യ ഒരു മരണ അത്യാവശ്യത്തിന് വല്ലതൊക്കെ പോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരണം.
ഉം. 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 ഉം.
ഇങ്ങനെ ഈ ഉപദ്രവിക്കുന്നതുകൊണ്ട് അവസാനം ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും.
ഉം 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 ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വണ്ടിയിൽ വന്ന ആൾക്കാർ ഇങ്ങനെ ആനേനെ ഉപദ്രവിക്കുന്നുണ്ട്.
ഉം.
തിരിച്ചു വരുമ്പോൾ അവരുടെ മുകളിൽ കേസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ ഹാ ഹാ ഹാ.
ആ അവർ തിരിച്ച് അവർ പറയുകയും ചെയ്തു, ഇങ്ങനെ കാര്യമുണ്ട്.
ഉം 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 ഉം.
അവരുടെ അടുത്ത് ഞങ്ങൾ നിർത്തി ചോദിച്ചു, കേസിട്ടുണ്ടായിരുന്നു. പേപ്പറിലുണ്ടായിരുന്നു ഇങ്ങനെ ഉപദ്രവിച്ച് കേസിട്ട് മുന്നിൽ വന്ന വണ്ടിക്കാർ പറഞ്ഞുകൊണ്ട് അവരെ പേടിച്ച് കേസിട്ടു എന്നുള്ളത്.
ഉം.
പിന്നെ ബഹളം, ഇത് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ ആന പേടിച്ചത്.
വരണമെന്ന് പറഞ്ഞു. അയാൾ വരുമ്പോ കണ്ട് പേടിച്ചിട്ട് ആ നാൽപ്പതാമത്തെ ബെൻഡ്, നാൽപ്പതാമത്തെ ബെൻഡ്,
അപ്പൊ അവിടെ പുലി റോഡിലോ?
ആദ്യത്തെ ഇവിടുന്ന് പോകുമ്പോൾ ആദ്യത്തെ ബെൻഡ്, ഇങ്ങോട്ട് പോകുമ്പോൾ ആദ്യത്തെ ബെൻഡ് വളവ്, ഹെയർപിൻ
ആദ്യത്തെ ബെൻഡ് ഹെയർ പിൻ ബെൻഡില്ലേ,
ആ ഹാ ഹാ.
ബെൻഡ് വളവിൽ വളവ്
ഇവിടുന്ന് പൊള്ളാച്ചി പോകുമ്പോൾ ഫസ്റ്റ് ബെൻഡ്.
ആ ആ ഹാ ഹാ.
നാൽപ്പത് ബെൻഡുണ്ട് ഇവിടുന്ന് ഇപ്പം ആഴിയാർ ഇറങ്ങുന്ന വരയ്ക്കും.
ആ ഫസ്റ്റ് ബെൻഡിൽ ഇപ്പം
ഇവിടുന്ന് പോകുമ്പോ, അവിടുന്ന് വരുമ്പോഴല്ല, ഇവിടുന്ന് പോകുമ്പോ
ആ, ഇവിടുന്ന് പോകുമ്പോഴാ അവിടെ എത്ര മണിക്കായിരിക്കും കേട്ടോ?
നിങ്ങൾ പറയും നാൽപ്പതാമത്തെ ബെൻഡ്, അവിടെ നിന്നാണ് കണക്കിടാ.
രാവിലെ പകലോ?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്കുണ്ടല്ലയോ?
ആ എങ്ങനെ കാലത്ത് ആ തർച്ചയിലാട്ടോ. അത് എങ്ങനെയാ അത് ഇവിടെ വന്നത്? തർച്ചയില അവിടെ പുലിയുണ്ട് എന്നുള്ളത് അറിയാം, പക്ഷെ ഈ പകലിൽ ഇറങ്ങില്ല സംഭവം.
ഉണ്ട് സാധനമുണ്ട്, ആ അതിൻ്റെ ഉള്ളിലേക്കുണ്ട്.
ആ ഹാ ഹാ ഹാ. എല്ലാ നാട്ടുകാരും ഉണ്ടായിരുന്നല്ലേ?
എല്ലാവരും ഉണ്ട്.
എല്ലാ നാട്ടുകാരും ഉണ്ടായിരുന്നു ഇവിടെ. ഇവ എല്ലാവരും ഈ ഇപ്പം ഈ ഇടയായിട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിട്ടിരിക്കുകയാണ്.
എല്ലാം എന്താ ഈ എസ്റ്റേറ്റിന്റെ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണോ അതോ
അല്ല, ഞങ്ങൾ ജീവിക്കാൻ വന്ന തന്നെ, ഒക്കെ
ആര്?
ഇവിടെ വന്ന ആൾക്കാർ കുടിയേറി
പഠിക്കാൻ വന്ന. ഞാനൊന്നും
ആ എസ് എസ്റ്റേറ്റ്
വന്ന?
ജീവിക്കാൻ വന്നതല്ല. നാൽപ്പത്
ആ
ഇതിലായിട്ട് ഇതാന്ന് ജോലിക്കും
കൊല്ലമായി വാൽപ്പാറയിൽ വന്നിട്ട്, ഞാൻ വന്നിട്ട്
ആണല്ലേ?
കാര്യങ്ങളുമായിട്ട് വന്നതാണ്.
ആ ഹാ.
എൺപത്തി അഞ്ചില് വന്നത്, എൺപത്തി നാലില് വന്നതാണ്.
ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ എസ്റ്റേറ്റിൻ്റെ ഇതിൽ വിട്ടു. അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് എസ്റ്റേറ്റിൽ തന്നെ വിട്ടു.
ആ ഉം ഉം.
അവരൊക്കെ എസ്റ്റേറ്റ് കോൺട്രാക്ടർ ഇതുമായിട്ടൊക്കെ വന്നതാണ് നാട്ടിൽ.
ഉം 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 ഉം.
അതോ?
കുടിയേറിയവരാണ് എല്ലാവരും ഇവിടെ ഉള്ളവരെല്ലാവരും.
ഇവിടെ വാൽപ്പാറ കുടിയേറിയവരാ എല്ലാവരും ഇല്ലയോ?
വാൽപ്പാറ കുടിയേറിയവരാണ്.
ആ
കുടിയേറി
ആർക്കും ഇവിടെ സ്വന്തമൊന്നുമില്ല. ഇല്ല,
ഇല്ല, അല്ല ഇതിപ്പോ പട്ടയം ഭൂമിയല്ലേ ഉള്ളു?
ഉണ്ട്. പട്ടയം ഭൂമി വാൽപ്പാറ മാത്രമുണ്ട് പട്ടയം ഭൂമി.
അതെ പട്ടയം തന്നെയാണ്. അതെ, എസ്റ്റേറ്റിലൊന്നും പട്ടയമില്ല.
ആ അപ്പൊ
എസ്റ്റേറ്റ് എന്നൊക്കെ ലീസാണ്.
ഓ
എസ്റ്റേറ്റുകാരുടെ വീടുകളാണൊക്കെ, കമ്പനിക്കാരുടെ.
ഓ ഹൺഡ്രഡ് ഇയേഴ്സിന് കൊടുക്കുന്ന ലീസുകൾ
ആ
ഉണ്ട്, പാരിയാക്കറുണ്ട്, ബംഗൂറുണ്ട്, എല്ലാം ഉണ്ട്.
നിറയുണ്ട്. ടാറ്റയുണ്ട്, ബ്രൂക്ക് ബോണ്ട് ഉണ്ട്.
ആ
ബ്രൂക്ക് ബോണ്ടിൻ്റെയൊക്കെ കഴിഞ്ഞു.
പി കെ ടി ഉണ്ട്.
ആ, ഒരുപാടുണ്ടല്ലയോ?
അറുപത് എസ്റ്റേറ്റ് ഉണ്ട് ഇവിടെ.
വലിയ വലിയ ഗ്രൂപ്പുകളാണ്,
നല്ല വലിയ ഗ്രൂപ്പൊക്കെ.
ആണല്ലേ? ആ ഹാ ഹാ.
ആയിരം ലേബേഴ്സ് പണിയെടുക്കുന്ന എസ്റ്റേറ്റാണ് ഓരോന്നും.
ഓ ഹോ ഹോ ഹോ.
എഴുന്നൂറ് ആയിരം ലേബേഴ്സ് പണിയെടുക്കുന്ന ഒരു എല്ലാ.
ആ ഹാ ഹാ ഹാ.
വലിയ വലിയ ഇതാണ് പ്ലാന്റേഷൻസ്.
അതല്ലേ?
അവിടുത്തെ
ആ ഹാ.
ഹാരിസൺ പ്ലാന്റേഷൻസ്
ആൾക്കാരാണ് ഞായറാഴ്ച ടൗണിലേക്ക് വരിക. ഈ
ഓഹോ
ഉണ്ട്.
എസ്റ്റേറ്റുകാരൊക്കെ സാധനം വാങ്ങിക്കാൻ വാൾപ്പാരിക്ക് വേണം വരാൻ.
വരാം. ആ ഹാ ഹാ. അപ്പൊ ഈ സൺഡേയിലൂടെ ഭയങ്കര തിരക്കായിരിക്കും അല്ലയോ?
തിരക്കായിരിക്കും.
സൺഡേ ഒക്കെ തിരക്ക് തന്നെയാണ്.
സൺഡേ ഒന്നും ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല.
ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലയോ?
പക്ഷേ പക്ഷേ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും നോർത്ത് ഇന്ത്യയിൽ പോയ പോലെയാണ്.
പകലില്ലേ നിൽക്ക്, ആൾക്കാർ വരുമല്ലോ. അതെ, ഒക്കെ
ആ ഹാ ഹാ ഹാ.
എല്ലാവരും ഈ ജാർഖണ്ഡുകാരും
ഹിന്ദിക്കാരാണ് ഇവിടെ.
ആ
ഇവർ മാത്രമേ ഉള്ളൂ, അസാമുകാരും ജാർഖണ്ഡുമാരും.
ഈ ശരവണ വന്നിട്ടാണ്.
സൺഡേ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹിന്ദിക്കാരാ ഇവിടെ.
അതെ,
ഹിന്ദി തന്നെ, ഹിന്ദിക്കാർ തന്നെ.
ആണല്ലേ?
ബംഗ്ലാദേശ്,
ഓഹോ
ഒരു എയ്റ്റി പെർസെൻറ്റ് അവർ തന്നെയായിരിക്കും.
ജാർഖണ്ഡ്, ആസാം.
ആ ഹാ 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 ഹാ. കേരളത്തിലും അത് തന്നെ.
അതെ, ആ എല്ലായിടത്തും ഇപ്പോൾ അത് തന്നെയായി. അവർ തന്നെ, അവരില്ലാതെ ഇപ്പോൾ നമ്മൾക്ക് അധ്വാനിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ഞാൻ ഡ്യൂട്ടി വന്നിട്ട്
ആ. ഉം.
നമ്മളുടെ ആൾക്കാർക്ക് അധ്വാനിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അപ്പോൾ അവർക്ക് ഇത് ഗൾഫാണ്, നമ്മളുടെ നാട്ടിലേക്ക് വരുന്നത് ഗൾഫിലാണ്.
അതെ.
ഇവിടുന്ന് പോകുമ്പോൾ അതേപോലെയാണ് പോണത്, പെട്ടിയും പെടുക്കും എല്ലാം കൂടി കെട്ടിയെടുത്ത് ഗൾഫിൽ നിന്ന് വരുന്ന പോലെയാണ് പണ്ടത്തെ ആൾക്കാർ ഇവിടുന്ന് പോകുന്നത് വരെ.
ആന്നല്ലേ? ഒരു പോകുന്നതല്ലേ? ആഹാ.
പിന്നെ കാരണം അവിടെ ശമ്പളം വളരെ കുറവല്ലേ അവർക്ക്.
ഉം.
ഇവിടെ ഈ മുന്നൂറ് നാന്നൂറ് ശമ്പളം ഉണ്ട്, അതല്ലാതെ എക്സ്ട്രാ വെട്ടുന്നതിന് കാശ് കിട്ടും
ഉം.
നാനൂറ്റി തൊണ്ണൂറ് റുപ്യ ശമ്പളം ഉണ്ട് ഇപ്പോൾ
ശമ്പളം,
ആ.
ഒരു ദിവസം.
അതല്ലാതെ എക്സ്ട്രാ വെട്ടുന്നതിന് കാശ് കിട്ടും.
ആ. ശരി.
ആൾക്കാർ ഒരുപാടുണ്ട്, നമ്മളുടെ ആൾക്കാർ കുറഞ്ഞു പോയി ഇവിടെ.
ഈ പൊള്ളാച്ചിയിൽ നമ്മൾ രാത്രിയിലെ ബസ്സിന് പോയി കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെ കാണാൻ സാധ്യത കാണുമല്ലോ ആ വഴി പോകുമ്പോൾ. അത് മുമ്പോട്ട്.
പക്ഷേ റയറായിട്ടേ കാണുള്ളൂ.
പക്ഷെ അത് എന്നും കാണുന്നെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആഴിയാറൊക്കെ പോകുന്ന സമയത്ത് ആഴിയാറിൽ ചിലപ്പോൾ ആന നിൽക്കുന്നുണ്ടാവും.
ചെക്ക് പോസ്റ്റിന് കഴിഞ്ഞ ഉടനെ ആന നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ ഡാം നിറഞ്ഞുകൊണ്ട് കുറവാണ്. ഡാം നിറഞ്ഞു
ആ ഹാ ഹാ.
ഇപ്പുറത്തേക്ക് വരാൻ പറ്റില്ല.
വരാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ.
ആദ്യം നേരത്തെ ആണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കാണാൻ പറ്റും.
ഞങ്ങളൊക്കെ പേടിച്ച് ഓടിയ ദിവസങ്ങളുണ്ട്
ആനയെ കണ്ടോ? ആ ഹാ ഹാ.
ബൈക്കിലൊക്കെ.
വണ്ടിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ മാറാതെ
ആ
പിന്നെ നമുക്ക് ഇത് പഴക്കമായിപ്പോയി, അതുകൊണ്ട് പിന്നെ വലിയ ഇതില്ല.
നിൽക്കുക.
ആ ഹാ.
പുതിയതായിട്ട് വരുന്നവരാണെച്ചാൽ വണ്ടിയിട്ട് വീഴും.
വീട്ടിലേക്കൊക്കെ പോണ ഇറങ്ങി രാത്രിയൊക്കെ ഇറങ്ങി പോകുമ്പോൾ സൂക്ഷിച്ചിറങ്ങി പോകണം. സ്റ്റെപ്പിൽ ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ എതിരെ ഈ
ആന വരും.
പുലി വരും, ആനയല്ല പുലി, ചിരുത്ത.
ലെപ്പേഡ് വരും.
ആ.
ആ കണ്ട് ഞങ്ങളൊക്കെ
ആഹാ.
ഞങ്ങളൊക്കെ കണ്ട് വിരഞ്ഞോടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്, ഓടിയിട്ടൊക്കെയുണ്ട്.
ആണല്ലയോ?
ഓ അതൊക്കെ ആഴ്ചയിൽ രണ്ടും മൂന്ന് ദിവസം പോകും. ക്യാമറയിൽ നമുക്ക് കാണാലോ.
ഓ.
രാത്രി വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ആ സമയത്ത് വരില്ല. ഇപ്പോഴൊക്കെ ഞാൻ ടാർച്ച് അടിച്ചിട്ടേ പുറത്ത് വരും.
ഏതെങ്കിലുമൊക്കെ ഈ ക്യാമറകളിൽ കാണാം,
ആ ഹാ ഹാ. സി സി ടി വിയില്.
എല്ലാ എല്ലാ സ്ഥലത്തും ഇപ്പൊ T C C T V ഉണ്ട് ടൗണിൽ.
C C T V.
ആ. ഓ.
നിങ്ങൾക്കേ അറിയില്ല, എല്ലാ സ്ഥലത്തും സി സി ടി വി ഉണ്ട്.
ആ ഹാ.
എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്താ വെച്ചാൽ ഇവിടെ എവിടെ ഉണ്ടെന്ന് അറിയാം.
ഉം.
അതുകൊണ്ട് അവിടെ പോയി നോക്കിയാൽ നമുക്ക് കാര്യങ്ങളറിയാം.
ഉം. ആ ഹാ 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 ഹാ.
അപ്പൊ നമ്മുടെ ഏരിയയിൽ സ്ഥിരം വരുന്ന ആയതുകൊണ്ട് അവിടെ രണ്ട് മൂന്ന് ക്യാമറ ഉണ്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ചിരുത്ത വരും, ആന റയറായിട്ട് വരും, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം. ഉം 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 ഉം.
ആന അങ്ങനെ ഇല്ല. മയിൽ വരും, മയിലാണ് ഇഷ്ടം പോലെ വരും കാലത്ത്.
ഉം ഉം ഉം. ഉം ഉം ഉം. ആ മയില് കണ്ടു ജാസ്തി ഇருக்கு ഇവിടെ. ഉം.
ഇപ്പോഴാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയതിനു ശേഷമാണ്. നേരത്തെ ഒന്നും ഇവിടെ ഇല്ല, ഒരു നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഇവിടെ മയിൽ.
മയിലില്ലായിരുന്നല്ലേ? ആന്നല്ലയോ? നേരെ ഇത് നേരത്തെ ഇല്ലായിരുന്നു.
നേരത്തെ ഇവിടെ മയിലുണ്ടായിരുന്നില്ല,
ഏയ് മാണിക്കണ്ണ് വന്നിട്ടാരാ?
ആ.
ഇല്ല വന്നിട്ടില്ല.
ഇപ്പൊ പല സ്ഥലങ്ങളിലും മയിലുണ്ട്. കേരളത്തിലായാലും പല സ്ഥലങ്ങളിലും മയിലുണ്ട്. ഇപ്പൊ പലയിടത്തും മയിലാ.
ക്ലൈമറ്റിൻ്റെ ചേഞ്ച് ഒരു ചൂടുള്ള ചൂടും ചൂടുള്ള കാലാവസ്ഥയിലാണ് അത് ഉണ്ടാവുള്ളൂ.
ഇവിടെ തണുപ്പാണല്ലോ.
തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇത് മാറി. ഇപ്പം ശരിക്കും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തണുപ്പായിട്ട് തോന്നും, ഞങ്ങൾക്കൊക്കെ ഇത് ഏകദേശം ആ ചൂ ചൂടായി തുടങ്ങി ഇവിടെ.
ചൂടാ. ചൂടാ. നേരത്തെ പ- പണ്ട് ഭയ പണ്ട് ഭയങ്കര ത-
അതായത് ക്ലൈമറ്റ് ഒരുപാട് ഇവിടെ നേരത്തെ എത്രയായാലും വേർക്കില്ല ഇവിടെ.
ഇല്ല ഇവര് വന്നിട്ടാരാ?
ആ ഹാ ഹാ.
നല്ല ആ ഇതിൽ ഉണ്ടായിരുന്നു.
ഹ്യൂമിഡിറ്റി കുറവല്ലേ?
പണ്ട്.
നല്ല വെയിൽ സമയത്ത് പോലും അങ്ങനെ ഇതുണ്ടാവില്ല. ഒരു മൂന്ന് മണി കഴിഞ്ഞ ഉടനെ തണുക്കും. ഇപ്പം അങ്ങനെയൊന്നുമില്ല, രാത്രിയൊക്കെ ചൂടുണ്ട്. പണ്ടത്തെ തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുങ്ങലിച്ച് പോകും.
വിരലുണ്ടാവില്ല.
ആ ഹാ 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 ഹാ.
ഈ നേരത്തൊന്നും വിരൽ മടങ്ങില്ല,
ആണല്ലേ?
ഇപ്പോഴൊന്ന് ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം മഴ മാറി അപ്പം തന്നെ ഇത് കുറഞ്ഞല്ലോ,
മഞ്ഞ വീഴാൻ തുടങ്ങും.
ഉം ഉം ഉം.
ഇതിൻ്റെ തണുപ്പ് കാര്യങ്ങൾ കുറഞ്ഞു ഇത്തിരി പോവാണ്.
ഞങ്ങൾ ഫുള്ള് ആനയെ നോക്കിയിട്ട്.
വേണമെങ്കിൽ പോയി പോയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ പോകുമ്പോൾ, പക്ഷെ നിങ്ങൾ
ആന ശിരുണ്ടയിലുണ്ടെന്ന് പറയുന്നത്
നമുക്കൊരു വെളുപ്പിനെ എങ്ങാനും കിട്ടും.
ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, ഓടിക്കളയും ഫോറസ്റ്റുകാർ.
ഉം.
അവിടെ എവിടെയെങ്കിലും ആനയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫോറസ്റ്റുകാർ ക്യാമ്പ് ചെയ്തവൻ
അവിടെ ഫോറസ്റ്റുകാർ നിൽക്കുന്നുണ്ടാവും അതിനെ നോക്കാൻ.
ഓ ഹോ ഹോ ഹോ.
എന്താ വെച്ചാൽ അതിന്
ഉപദ്രവിക്കുന്നുണ്ടോ, അത് ഇങ്ങോട്ട്
ഉം.
അത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട്
കയറി വരുമോ.
ഉം.
ആൾക്കാർ
ഉം.
എല്ലാ എസ്റ്റേറ്റിലും ജനങ്ങളുള്ളതല്ലേ, ആ പാടികളുണ്ട്.
ആഹാ.
ആ
ആഹാ. ഹാ. അപ്പൊ ആന എവിടെ വന്നെന്ന് അറിഞ്ഞാൽ അവിടെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കും.
അതൊക്കെ അവർക്ക് അവിടെ ഓഫീസിൽ അറിയാം, ക്യാമറ ഉണ്ടല്ലോ
ഫോറസ്റ്റുകാർ അവിടെ നിൽക്കും.
ഓ, ഉണ്ടല്ലേ, എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇവർ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ.
എല്ലായിടത്തും ഇപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ എവിടെയെങ്കിലൊക്കെ മരത്തിലൊക്കെ വെച്ചിട്ടുണ്ടാകും.
വാഴച്ചാൽ ആ റൂട്ടെല്ലാം വെച്ചിട്ടുണ്ടാവും അല്ലേ?
ഇവിടെ ഇവിടെ മൊത്തത്തിലെല്ലാം ഒരു ഗ്രൂപ്പ് ഇരിക്ക്, എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ലെപ്പേഡും ഒക്കെ വന്നാൽ ഉടനെ അതിനകത്ത് വരുമല്ലേ?
അതെ, അപ്പൊ തന്നെ വിവരം നമുക്ക് ഗ്രൂപ്പിൽ വരും.
ആ അപ്പോൾ അവർക്ക് വിവരം കിട്ടും.
അത് ഫോട്ടോ സഹിതം വരും.
നമ്മൾ പോണേക്ക് ആൾക്കാരൊക്കെ പോണേക്ക് പിന്നെ പിന്നെ ഈ ടൗണിൻ്റെ അകത്തൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് അപ്പോഴേക്കും ആൾക്കാർ തൊട്ടടുത്തുള്ളതുകൊണ്ട് അറിയുന്നതുകൊണ്ട് തടിച്ചു കൂടും.
ആ ആ ആ ഹാ ഹാ.
മറ്റുള്ള സ്ഥലത്ത് പുറമേയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
രാജസ്ഥാൻ എട്ട് എട്ട് ഇരുപത്തിനാല് യാനകൾ
ആരും അറിയത്തില്ല.
അറിയത്തില്ല.
സോലൈ പകുതിയിൽ ഉള്ളനെ. അപ്പൊ ഇവിടെ ഇല്ല, ശരുണ്ടയിലില്ല.
ഉണ്ട് സുരേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ് അന്ന് വൈകിട്ട്.
അവിടെ എന്ത് ആ ഇവിടെ അതാ എട്ട് എട്ട് ഇരുപത്തിനാല് യാനകൾ ഷോലയാർ ശിലുവൈമേട്.
അപ്പൊ ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. ആ.
ഷോലയാർ ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ.
ഉം ഉം ഉം.
ഷോലയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ശിലുവൈമേട്ടിലേക്ക് ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഫീൽഡ് ഒമ്പത് ഷോല മുരുകാളി, ഇത് ശാക്കൽമുടിയാണ്, കുറേ ദൂരമാണ് മുരുകാളി.
ഉം.
സി ഡി ആറും ദൂരമാണ്.
ഫോട്ടോ എടുക്കാൻ
ഉരുളിക്കല്ല് ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ. നമുക്ക് ഗ്രൂപ്പിൽ വരും, അപ്പോൾ വരും
വരും, പടം ഉൾപ്പെടെ വരും അല്ലേ?
പടം. ആനയൊക്കെ അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ പടം വരും, ഇല്ലെങ്കിൽ വരില്ല.
എടുത്തിട്ടുണ്ട് വരും. ആ ഹാ ഹാ.
ഇല്ലെങ്കിൽ അവർ ഇന്ന സ്ഥലത്തുണ്ടെന്നുള്ളത് ഇങ്ങനെ ഫോറസ്റ്റുകാർ.
ഇതുപോലെ കേരളത്തിൽ അവിടെ മൂന്നാറിലും ഉണ്ട് ഇതേ സിസ്റ്റം. അവിടെയും ആനയോ അല്ലെങ്കിൽ ഇതുപോലെ സംഭവങ്ങളൊക്കെ
അങ്ങനെ തന്നെ.
അപ്പൊ നമുക്ക് ഈ ഇവിടെയുള്ള ലോക്കൽ പീപ്പിൾസിനെ നോക്കി കണ്ട് പോകാം യാത്രയിൽ.
കണ്ടു കഴിഞ്ഞാൽ അവിടെ. ആഹാ. ഓ ഓ, ഓ.
അതിനാണ് ഇപ്പോൾ ഇത് വാണിംഗ്, ഇത് അലാറം ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ടാണ് ഇത് നമുക്ക് ഗ്രൂപ്പ്
ആ,
ആന അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ, അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അലാറം
അലാറമൊക്കെ വെച്ച് ഒരു നൂറ് മീറ്റർ ദൂരത്തിൽ അലാറം അടിക്കും.
അടിക്കുമല്ലയോ? ആ ഹാ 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 ഹാ.
അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
അതെങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കുന്നതോ?
ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കും. ഒരു റെഡ് ലൈറ്റും കത്തും അവിടെ, ചുവപ്പ് ലൈറ്റും കത്തും,
ഓ.
സെൻസർ.
ആ ഹാ ആ ഹാ ഹാ.
സെൻസറായിരുന്നു. ഇനി ആ
വിട്ട് വിട്ട് കത്തും.
ഓ ഹോ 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 ഹോ. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അത് ആ അതൊക്കെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
അല്ലെങ്കിൽ ആൾക്കാർ രാത്രിയൊക്കെ പോണവർ ചിലപ്പോൾ അതിൻ്റെ മുന്നിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ
ഇവിടുന്ന് ബാർഡർ തന്നെ പി എ പി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂത്തോട്ടത്തിലുണ്ട്.
ആ ഹാ ഹാ ഹാ. പക്ഷെ ഇതൊന്നും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അറിയത്തില്ല.
അറിയില്ല.
അറിയില്ല, അവർക്കറിയില്ല.
ഈ അതുകൊണ്ടാണല്ലോ ചിലവരൊക്കെ ചില പ്രശ്നങ്ങളിലൊക്കെ പോയി
മുമ്പെടുത്ത് പോയി വീണത്
പോയി വീഴുന്നേ.
കുടുങ്ങുന്നതും ചില
ആ
ആ.
പ്രശ്നങ്ങളിലൊക്കെ കുടുങ്ങുന്നതും ഇതുകൊണ്ട് തന്നെ ഈ
ഇതുകൊണ്ടാണ്.
അതന്നെ.
ക്യാമറയിൽ പതിയും ചില
ഇപ്പൊ
ആ ആ
കാര്യങ്ങളൊക്കെ.
ഞങ്ങൾക്ക് ക്യാമറയിൽ പതിയുന്നത് നമ്മൾ കാണുന്നതല്ലേ, അവര് അറിയാതെ പോയി അതിൻ്റെ അടുത്ത് പോയി പെടുകയാണ്.
ആ
നമുക്കറിയാം ഇപ്പൊ കരടി ഇന്ന സ്ഥലത്തുണ്ട്, കരടിയുടെ ഫോട്ടോ ചെയ്ത് വരും.
ആ ഹാ ആ.
കരടി നാൽപ്പത്. ഇപ്പൊ ഈ നിങ്ങൾ പൊള്ളാച്ചി കരടിയുടെ ഇഷ്ടം പോലെ കരടിയുള്ള സ്ഥലമാണ് ഇവിടെ ഇപ്പുറത്തെ.
ആണല്ലയോ?
ആ റൊട്ടിക്കട ആടെ അപ്പുറത്തെ സൈഡ്
ഓഹോ. ആ സ്ഥലത്തെല്ലാം കരടി ഉണ്ടല്ലയോ?
ആ കരടി ഇഷ്ടം പോലെയുള്ള കരടിയുള്ളത് ആൾക്കാരിപ്പോ കഴിഞ്ഞ രണ്ടു
ഓഹോ.
അവിടെ ഇപ്പോൾ ഒരാളിനെ അടിച്ച് കൊന്നു.
മാസം കൂടെ കൂടെ ഒരുത്തനെ
ആണല്ലയോ?
ആ ആ
കൊന്നോ?
ആ പിന്നെ അടിച്ച് കരടിടുത്ത് കുടുങ്ങി കഴിഞ്ഞിട്ടാണ് രക്ഷ.
അപ്പൊ അത് കടിച്ച്
കരടി കടിച്ചു പറിക്കും.
അത് അടിച്ച ഉടനെ കന്നയം കൊണ്ട്
ആ
ആ.
മാറി.
അങ്ങേർക്ക് മൊത്തം തലച്ചോറൊക്കെ
നഖമൊക്കെ
ഉഫ്.
പുറത്ത് വന്നു പോയത്.
ആണല്ലേ? ഉം. അതെന്താ എന്താള് തേയിലത്തോട്ടത്തിൽ പിന്നെ ജ
അങ്ങേര്
രാവിലെ പണി കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ ഉള്ളിൽ പുതറിൻ്റെ ഉള്ളിൽ അറിയില്ലല്ലോ.
അങ്ങേര് രാവിലെ പോയതാണ്, മാനേജറിന്റെ ബംഗ്ലാവിലേക്ക്
ആ ആ, ആ.
പണി കഴിഞ്ഞ് ആറ് മണിക്ക് പണി കഴിഞ്ഞ് പോകുമ്പോഴൊക്കെയാണ്
പണിക്ക് പോയതാണ് ആറ് മണിക്ക് അടിച്ചത്.
ഓ, ആണല്ലേ?
ഇത് ഇവിടെ വില്ലോണി എസ്റ്റേറ്റിൽ അല്ലേ? ഇപ്പോൾ
വില്ലോണിയിൽ. അതിപ്പോൾ ഒരു അഞ്ചെട്ട് മാസം ഇവിടെ ഇവിടെ റൊട്ടി പാർലറിൽ നടന്നിട്ട് ഒരു മൂന്നാല് മാസമേ ആയുള്ളൂ.
ഉം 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 ഉം.
അതിപ്പോൾ ഒരു കൊല്ലത്തോളമായി വില്ലോണിയിലും വരെ ഒരാളെ കൊന്നു.
അപ്പൊ കരടി ഭയങ്കര ഡേഞ്ചർ അവിടെ.
കരടി പൊതുവെ ഡേഞ്ചറാണ്.
ഇവിടെ പാ ഇവിടെ പാമ്പുണ്ടോ? ഒത്തിരി പാമ്പുണ്ടോ?
അയ്യോ,
ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്,
ആഹാ.
എൻ്റെ വീട്ടിന് ചുറ്റും പാമ്പാണ്.
ഒക്കെ കൊണ്ടുവന്ന് വിട്ടതാണ്.
ആന്നല്ലയോ?
ആ ഇതിപ്പോ ഈ മഴ വിട്ട് വെയിലടിച്ചില്ലേ, ഒരു പത്ത് മണിയായ നേരം വെളുക്കുമ്പോൾ പത്ത് മണിയായാൽ കാണാം ഇഷ്ടം പോലെ.
ആ.
ഏതോ ഓരോ സൈസിന് നമ്മൾ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് ഓടേണ്ടി വരും. ആ സൈസ് ഉണ്ടാവും.
ആണോ?
അയ്യോ,
ഇതാണ് സ്വാമിയുടെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എടുത്ത അത് ഇപ്പോഴ ഇപ്പോഴാ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്.
ഇതാ ഇവൻ കണ്ടുപോയി. ഇതപ്പ അതെ,
കമ്പനി ഈ ബിന്ദു പറഞ്ഞിട്ട് ഇതെന്തിനാ ഈ പാമ്പിനെ എടുത്ത് വെച്ചിരിക്കണെന്നും പറഞ്ഞിട്ട്
ആഹാ.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു കിടക്കും.
ഡിലീറ്റ് ചെയ്തു.
പത്ത് എട്ടടി.
എന്ത് ടൈപ്പ് പാമ്പാ? ഈ മൂർഖനാ?
ഞാൻ മൂർഖനും ഉണ്ട്,
മൂർഖൻ
മൂർഖന് രാജവെമ്പാല ഇവിടെ ഉണ്ടോ?
മൂർഖൻ ചേരയുണ്ട്
ഇല്ല.
രാജവെമ്പാല ഉണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്തൊന്നും ആരും കണ്ടിട്ടില്ല.
ഉണ്ട്. പക്ഷെ കാ കാട്ടിൻ്റെ ഉള്ളിലാണത്.
ആ
ഇതിവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. ഇതുപോലെ പുതുത്തോട്ടം നാൽപ്പതാമത്തെ ബെണ്ട് കഴിഞ്ഞ് മുകളിൽ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
ആ അതൊക്കെ ഫസ്റ്റ്
രാജനാഗമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഇല്ല.
ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല.
പറ്റില്ല. പക്ഷെ കൂടുതലും ഇവിടെ ഉള്ള മൂർഖനൊക്കെ ആയിരിക്കും അല്ലേ?
പക്ഷെ
മൂ
മൂർഖനാണ്.
മൂർഖൻ ചേര
ചേര.
ചേരയും മൂർഖനും
കഷ്ടമാണ്, ചേര
ആ, ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ചേരയോ അത് വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് പിടിക്കും.
ആ, ഫോറസ്റ്റുകാർ.
നമ്മുടെ വീട്ടിലാണെച്ചാൽ ഇപ്പോൾ ഫയർ സർവീസിനാണ് അതിൻ്റെ കൺട്രോൾ.
നമ്മൾ
ആ.
ഫോറസ്റ്റുകാർ പിടിക്കില്ല.
ഇല്ല.
ഫയർ ഫയർ സർവീസുകാർക്ക് പണി കൊടുക്കും. ഫയർ സർവീസുകാരുടെ നമ്പറുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെ സ്പോട്ടിലേക്ക് വരും.
ഓ ഹോ ഹോ.
വന്ന് അവർ പിടിച്ചോളും.
ആ
പിടിച്ചിട്ട് പോവും, ചാക്കിലിട്ടിട്ട് പോവും.
ആ
ഇവിടുന്ന് പിടിച്ച്.
ചായയൊക്കെ പറയായിരുന്നു, ഇവിടെ അടുത്ത് ചായക്കട ഇല്ലാതെ
അതെ,
ആ ഹാ ഹാ.
അല്ലെങ്കിൽ നമ്മളൊരു ചായ പറഞ്ഞേനെ
അതാണ് ഞാനിങ്ങനെ ആലോചിച്ചത്.
ഓ, അത് കുഴപ്പമില്ല. ആ.
ഞാൻ ഇവിടെ അടുത്ത് ചായക്കട ഇന്ന് ലീവാണ്.
ഉം ഉം ഉം.
അതൊക്കെ അവർ വന്ന് പിടിച്ചു, ഫോറസ്റ്റുകാർ പിടിക്കില്ല.
പെട്ടെന്ന്.
ഏത് പിന്നെ ആ, പറയാം പറയാം പറയാം.
നിങ്ങളുടെ അത് കണ്ട് പരിചയമുള്ള ഒരു ഫേസൊക്കെ ഉണ്ട്,
പിന്നെ ഈ ഈ വീട്ടിനകത്തിരുന്നാൽ മാത്രമേ പാമ്പിനെ പിടിക്കത്തുള്ളൂ?
വീട്ടിൻ്റെ ചുറ്റി പരിസരത്തുണ്ടെങ്കിലേ അവർ പിടിക്കുള്ളൂ.
പിടിച്ചോളൂ.
വീടും വീടിന്റെ പരിസരത്തും.
അതെ,
അത് പറമ്പിലാണെങ്കിൽ പിടിക്കത്തില്ല.
അത് പിടിക്കില്ല.
ആ ഹാ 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 ഹാ.
അത് പിടിക്കാൻ അവർക്ക് റൈറ്റ്സ് ഇല്ല.
ഇല്ല.
ഇല്ല,
നമ്മുടെ അവിടെയൊക്കെ പറമ്പിൽ വരെ ഉള്ളത് ആൾക്കാരെ വിളിച്ചിട്ട് വന്ന് പിടിപ്പിച്ചോണ്ട് പോകുന്നുണ്ട്.
ആ ആ ഇല്ല, അങ്ങനെ പിടിക്കില്ല അവർ.
അങ്ങനെ പിടിക്കില്ല ഇവർ.
പിടിക്കത്തില്ല.
അടുത്ത പരിസരത്തൊക്കെ കണ്ടാൽ പിടിക്കില്ല.
ഇത് ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് അല്ല, ഇത് കാട്ട് വന്യമൃഗങ്ങളുടെ.
നമ്മളുടെ വീട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ ഉണ്ടെന്ന് നമ്മൾ ജനവാസ സ്ഥലമാണ്.
ആ
ആ
ആ ഹാ.
അപ്പോൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്ന് പിടിച്ചു.
അവിടെ ഉണ്ടെങ്കിൽ വന്ന് പിടിക്കും.
പിടിക്കും. ആ.
ഓഫീസുകളിലൊക്കെ വരും. ഇവിടെ ഇവിടെ
അല്ലാതെ
ഇല്ല ഇല്ലെന്ന്
ആസ്പത്രിയുടെ ഉള്ളിൽ പാമ്പ് കയറി ചിലപ്പോൾ ഇവിടെ ഗവൺമെൻറ് ആസ്പത്രിയിൽ.
ആ ഹാ ഹാ. ഓ ഓ ഹോ ഹോ.
അപ്പോൾ അവർ വന്ന് പിടിക്കും.
ആ ഹാ ഹാ ഹാ.
അതൊക്കെ പാമ്പ് കയറുന്ന സ്ഥലങ്ങളാണ് കേട്ടോ.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ അതുകൊണ്ട് അവിടെ വന്ന് പിടിക്കും. അല്ലാതെ പുറത്ത് കാട്ടിനുള്ളിൽ പിടിക്കില്ല.
കാടെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ വീടും വീടിന്റെ ബാക്കിൽ എവിടെയെങ്കിലും കണ്ടെന്ന് പറഞ്ഞാൽ അവർ വന്ന്
ആ അടുത്ത് തൊട്ടടുത്തൊക്കെ കാണും, മുറ്റത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പിടിക്കും.
തൊട്ടടുത്താണെച്ചാൽ പിടിക്കും.
പിടിക്കും.
പിള്ളേരൊക്കെ ഉള്ളതല്ലേ,
ആ, അങ്ങനെ.
വീട്ടിൻ്റെ മതിലുണ്ട്, മതിലിൻ്റെ ഉള്ളിലുണ്ടെന്ന് വെച്ചാൽ
അപ്പം അങ്ങനെ ഉണ്ട് പേടിക്കുകയാണെന്നിട്ട്
ഓ, ആ ആ, അങ്ങനെ
അവരൊക്കെ അത് പിടിക്കും.
പിടിക്കും.
പിടിക്കും. ആ, ഓക്കെ.
പിന്നെ അവർ നോക്കും അത് ഏതാണ് വല്ല സാധാരണ പാമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വിട്ട് ഇട്ടിട്ട് പോകും.
പേടിക്കണ്ട, പൈക്കോളും പറഞ്ഞാൽ അവർ പൈക്കളിയും.
അത് മൂർഖനെ പോലെയുള്ള പാമ്പൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ട്
ഓ ഹോ ഓഹോ.
പിടിച്ചിട്ട് വെക്കുന്നത്
പിടിച്ചത്
അപ്പൊ ഇവിടെ പാമ്പിനെ പിടിക്കുന്നത് ഇവരാണ്, ഫയർ ഫയർഫോഴ്സുകാർ ഫയർഫോഴ്സുകാർ.
ഫയർ ഫയർ ഫോഴ്സ്.
ഫയർഫോഴ്സുകാർ.
മുമ്പ് ഫോറസ്റ്റുകാരായിരുന്നു.
പിന്നെ അതിനായിട്ട് ട്രെയിനർ ചെയ്ത രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഒരുപാട് ഈ വിഷമുള്ള.
അത് മാത്രമേ ഉള്ളത് മൊത്തം തമിഴ്നാട് മൊത്തം അങ്ങനെയാണോ?
തമിഴ്നാടൊക്കെ ഇവിടെ അങ്ങനെ, പുറത്തുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല.
അപ്പോൾ തമിഴ്നാട്ടിൽ ഏകദേശം അങ്ങനെ തന്നെ ഒരേപോലെ അങ്ങനെ തന്നെ ആയിരിക്കും.
അറിയത്തില്ല. ഇവിടെ അങ്ങനെ, വാൽപ്പാറയിൽ അങ്ങനെ, വാൽപ്പാറ അങ്ങനെ.
ഉം, വാൽപ്പാറയിലെങ്ങനെ വാൽപ്പാറയിൽ നിന്നല്ല, എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും മാക്സിമം.
ആ ഹാ ഹാ ആ ഹാ ഹാ.
തമിഴ്നാട് മുഴുവൻ അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
ആരുടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്ന് പിടിക്കുന്നതൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
വീഡിയോ ഒക്കെ കാണുന്നതല്ലേ. ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് നല്ലപോലെ അറിയാം.
അറിയാല്ലേ? ആ ഹാ ഹാ.
നേരം വെളുത്ത് കഴിഞ്ഞാൽ പാമ്പ് ഇറങ്ങും.
ആണോ? സ്ഥിരം കാണുമോ അപ്പോൾ?
ഇവരുടെ വീട്ടിലേക്ക് പോണ വഴിക്ക്
നമ്മൾ ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം കാണും.
ആണോ?
ഓഹോ, നമ്മുടെ വീടിന്റെ ചുറ്റും പാമ്പ് തന്നെയാണ്.
ആണല്ലേ? ആ ഹാ ഹാ ഹാ.
ഇങ്ങേരുടെ വീട് ഒരു പുഴയോരത്താണ്.
ആണല്ലേ?
അവിടെ നിന്ന് പോകുന്ന പുഴയോരത്ത്.
ആ ഹാ ഹാ. ആ പുഴയുടെ സൈഡായതുകൊണ്ടായിരിക്കും ഇത്ര ഇതൊക്കെ വരുന്നല്ലേ, ലെപ്പേഡ്.
അല്ല അല്ല, അതിനു മുൻപേ അവിടെ ആ സൈഡ് കംപ്ലീറ്റ് പാമ്പുണ്ടല്ലേ സ്വാമി? പണ്ട് മുതലേ ഉണ്ടല്ലോ അവിടെ, ഒരുപാട് പണ്ട് മുതലേ ഉണ്ട് അവിടെ
ആ ഹാ ഹാ.
ഈ ആനശല്യം
പാമ്പ്.
സൈസൊക്കെ കണ്ടാൽ പേടിച്ചു, ആ സൈസിലുണ്ടാവും,
കാണുമല്ലേ?
ആണോ?
അത് തണ്ടത്തിലുണ്ടാവും സൈസ്.
ആനശല്യം.
ആനയൊന്നും ഇങ്ങോട്ടൊന്നും വരില്ല.
ആണോ?
അല്ല, മറ്റേ ആ വീടിന്റെ കാര്യം പറഞ്ഞ വീടിന്റെ
വല്ലപ്പോഴും
ഇവിടെ പാമ്പിനെ കൊല്ലാൻ പാടില്ല,
ഓ, കൊല്ലങ്ങൾക്ക് മുൻപ് മാത്രം ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ.
അല്ല, മറ്റേ വീടിന്റെ ആ ഏരിയയിലൊക്കെ.
കേസായില്ലേ?
കേസെല്ലാം ഉള്ളിൽ പോണം.
ആ ഹാ ഹാ.
അല്ല, സ്വാമിയുടെ വീടിന്റെ.
അതെല്ലായിടത്തും റൂളൊക്കെ എല്ലായിടത്തും സെയിം.
ആ, അത് ഈ അധികം ഈ മയിലുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പ് പുറത്ത്
നമ്മളൊന്നും അതുകൊണ്ട് അടിക്കൊന്നുമില്ല,
ഉം ഉം
ആണല്ലേ?
അതിനെ ഉപദ്രവിക്കാൻ പാടില്ല.
ഉം ഉം ഉം.
എല്ലാവരുടെ കയ്യിലും ക്യാമറ അല്ലേ, മൊബൈലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ സ്ഥലത്തേക്ക് ആ സ്പോട്ടിൽ ഫോറസ്റ്റുകാർ വരും
അതെ അതെ, മൊബൈലും കാര്യങ്ങളും വരുമല്ലേ? ഇവിടെയൊക്കെ ഒരുപാട് ജാസ്തി ക്യാമറ ഫിക്സ് ചെയ്തിട്ടുണ്ട് അവിടെ ഇവിടെ.
കംപ്ലീറ്റ്.
അതല്ലയോ?
ആ എല്ലാം നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, ഓഫീസിൽ കാണും.
നമ്മളിപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ അവർക്ക് ഫോട്ടോ ഉണ്ട്, കാണുമല്ലയോ?
ആ പിന്നെന്താ, ഇതൊന്നും യാതൊരു
ആ ഹാ ഹാ.
ചിലത് അവർക്ക് ആൾക്കാർ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ
സംശയം വേണ്ട നിങ്ങൾക്ക്. നിങ്ങൾ ഇന്ത്യയിൽ നിങ്ങൾ സംശയാസ്പദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിൽ വന്ന് ആ സ്ഥലത്ത് പിടിക്കും.
ആ ടപ്പെന്ന് പിടിക്കും.
ആ ഹാ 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 ഹാ.
എല്ലാ ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, ഇവരിങ്ങനെ നോക്കിയിട്ട് ഇവരിങ്ങനെ പൊയ്ക്കോളും എന്ന് പറഞ്ഞുള്ള ആൾക്കാരിനെ ഒന്നും
നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ വിട്ടല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നിയാൽ അവർ നിങ്ങളെ വന്ന് പിടിച്ചളയും.
ആ ഹാ.
കാട്ടിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും റിസീവറുണ്ട്, അനുവാദമില്ല.
അകത്ത് കയറാനുള്ള അനുവാദമില്ലല്ലോ. റോഡ് വിട്ട് കേരള അകത്ത് കയറാനുള്ള അനുവാദമില്ല.
അത് എല്ലായിടത്തും ഇല്ല, കേരളത്തിലും ഇല്ല, എങ്ങനെയില്ല. ആ, പക്ഷെ ഇവിടെ ക്യാമറ കൂടുതൽ ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ക്യാമറയുണ്ട്.
ആ ക്യാമറ ഉണ്ട്
ആ ഹാ ഹാ. എങ്ങനെയായാലും അറിയും അവര്.
എവിടേക്ക്.
മുഴുക്ക കൺട്രോൾ റേഞ്ചിൻ്റെ ഓഫീസിലാണ്.
ആണല്ലേ? അവിടെ സി സി ടി വി അവർ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ അവിടെ?
അവിടെ അതിന് ഡ്യൂട്ടി മാറ്റി ഡ്യൂട്ടിക്ക് ആളുണ്ടാവും, ഫുൾ നൈറ്റ് ആളുണ്ടാവും.
ഉണ്ടല്ലേ? ആ ഹാ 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 ഹാ.
രണ്ട് റേഞ്ചിൻ്റെ ഇവിടെ മാനാമ്പള്ളി അട്ടകെട്ടി രണ്ട് റേഞ്ചിൻ്റെ ഇവിടെ റേഞ്ച് ഓഫീസ്, ഒന്ന് ഇപ്പുറത്ത് ഒന്ന് അപ്പുറത്ത്, രണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ. ആ. ഉം.
പോലീസിന് കംപ്ലൈന്റ് ചെയ്തത്
ഉം.
അവിടെ പോലീസുകാർ
ഫോറസ്റ്റുകാരാണ്.
ഉം ഉം.
പോലീസുകാർ അവിടെ നിൽക്കാൻ തുടങ്ങി.
അവിടെ എവിടെ ഞാനന്ന് പോയപ്പോൾ നോക്കി എവിടെ ക്യാമറ വെച്ചിരിക്കണെന്ന് നമ്മളൊന്നും കണ്ടൊന്നുമില്ല.
പങ്ക് അത് കണ്ടപ്പൊക്കെ ഒരു മരത്തിലടിച്ച് വെച്ചിരിക്കാണ്.
ആ ആ മരത്തിലുണ്ടാ. ഏ അത് നമ്മൾ ചിലപ്പോൾ അതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നിന്ന് അറിയില്ല
ഉം. ഈ ഓരോ മരത്തിലൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ അറിയത്ത് പോലും ഇല്ലല്ലേ?
ഏയ് ഇല്ലില്ല, അതൊന്നും അറിയില്ല.
ഇല്ലല്ലയോ?
ആ
ഇവിടെ പല മരത്തിലും ഇതുപോലുള്ള C C T V camera fit ചെയ്തിട്ടുണ്ട്.
എന്താണ്
ഉണ്ട്, ഞാൻ സംശയമൊന്നുമില്ല അതില്.
ആ ഹാ ഹാ.
ആ അവർ ഈ ഇതിനിപ്പോ നിങ്ങളിത് ആനയെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്.
എല്ലായിടത്തും ഇருக்கு.
അവർക്ക് ആനയുടെ എണ്ണങ്ങൾ വരെ അവരുടെ ഫിംഗർ ടിപ്പിൽ വെച്ചിട്ടുണ്ടാവും, ഇത്ര ആന ഈ കാട്ടിൻ്റെ ഉള്ളിലുണ്ടെന്ന് അവർ പറയും.
ഓ.
ഇപ്പൊ മുമ്പിലത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പൊ സേഫ്റ്റി കൂടുതലാണ്.
ഉം ഉം ഉം.
സേഫ്റ്റി ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ ആൾക്കാർ അതിനെ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഒന്നും അതില്ലെങ്കിൽ ഒന്നും ചെയ്യില്ല.
ആ ഹാ. ഉം ഉം ഉം.
അത് നമ്മളെ മാതിരി ജീവനല്ലേ.
ഉം ഉം.
ഭർത്താവ് മരിച്ചത് ബൈസൺ അറ്റാക്ക് ചെയ്തിട്ടാണ്.
ബൈസൺ അറ്റാക്കിലാണ്.
ആണല്ലയോ?
ആ പണി കഴിഞ്ഞ് പുള്ളി ഫീൽഡ് ഓഫീസറായിരുന്നു.
ആ ഹാ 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 ഹാ. ഓഹോ ഹോ ഹോ. അങ്ങനെ വന്നപ്പം ആണല്ലേ?
പണി കഴിഞ്ഞിട്ട് വരുമ്പോഴേ പൊക്കിയിട്ട് അടിച്ചത്.
ഇത് ഈ പിന്നെ ഈ തേയിലത്തോട്ടത്തിൽ ഇങ്ങനെ കിടന്നാ അറിയത്തില്ല അല്ലയോ?
അറിയത്തില്ല.
കിടക്കില്ല, ഇത് ഇങ്ങനെ നിൽക്കുള്ളൂ. ഈ
ഉം.
ആ.
സംഭവം ഇങ്ങനെ നിൽക്കില്ല, ഇങ്ങനെ തല കുനിച്ചേ നിൽക്കുള്ളൂ. നമ്മളെന്തോ പാറ നിൽക്കണ മാതിരിയേ വരുള്ളൂ അതിൻ്റെ അടുത്തേക്ക്.
ഓ ഓഹോ ഹോ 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 ഹോ.
കരു കറുന്നുണ്ടാവുമല്ലോ, ഇത് കല്ല് മാതിരി ഉണ്ടാവും സംഭവം കാണുമ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിനെ നമ്മൾ ശ്രദ്ധിക്കില്ല, ഇങ്ങനെ നിൽക്കും.
ഉം ഉം ഉം.
ആൾക്കാർ അടുത്ത് വന്ന് ആ പഴിക്കുമ്പോഴേക്കും അവൻ വലിച്ചിടലും കഴിയും.
ഓ നമ്മളിപ്പോൾ ഞാനിപ്പോൾ കണ്ട സ്ഥലത്ത് ഒരു നൂറ് നൂറ് ആ ഭാഗത്തെ ഒന്നും ചെയ്തില്ല.
അത് ഒന്നും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല.
എപ്പോഴും അവിടുത്തെ ആൾക്കാരുമായിട്ട്.
ആ എപ്പോഴും ആൾക്കാരായിട്ട് തന്നെ ഉണ്ടാവും.
അവിടെയും ഇത് ഈ ഈ കാണുന്ന ഇതിൻ്റെ പുറകിലുള്ള ഒരു എസ്റ്റേറ്റ് ഉണ്ട്,
ആ ഉണ്ടല്ലേ?
ചവറങ്ങാട്
ആ ഹാ ആ
ശവരങ്ങട. അത് തന്നെയാണ് ഈ സാധനങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
അതെ
ആ ഹാ ഹാ.
അവിടെയും ഒന്നും ചെയ്യില്ല.
അറ്റാക്ക് ചെയ്യില്ല.
അറ്റാക്ക് ചെയ്തില്ല.
അത് കുറെ കാലം, അത് കുറേ കാലങ്ങൾ പഴക്കമായിട്ട് അവിടെ തന്നെയാണ്.
സാധാരണ നമ്മൾ വളത്തിന് പോലെ ഇവർ ഈ കഞ്ഞി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ട് പോകും.
അവർ അവർ കൂട് മാറിയിട്ടില്ല, അത് സ്ഥലം മാറിയിട്ടില്ല.
ഓ ഹോ ഹോ. ആ ഹാ ഹാ ഹാ.
അവരൊരു ഫാമിലി മാതിരിയായി അവിടെ.
ഓ അതാ ഈ എല്ലാവരും പറയുന്നത് ആ ഈ ക- അം- ഇതിനെ അവിടെ ചെന്നാൽ കാണാം കാണാന്ന് പറയുന്നത് അവിടെ എപ്പോഴും
അതുകൊണ്ട് ആ
ആ,
ഉണ്ട്.
ആ അവിടെ എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്.
ആ
ഓഹോ ഹോ ഹോ. അപ്പോൾ അവിടുത്തെ
അത് എങ്ങോട്ടെങ്കിലും പോയാലും വൈകിട്ടാകുമ്പോൾ അവിടെ അതേ
അവിടെ വരും
അവിടെ എത്തും, അവിടെ എത്തും.
സ്ഥലത്തെത്തും.
വരും വരും വരും.
ആ ആ
ഞാൻ കണ്ടു, രണ്ടു ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട് അവിടെ.
ആ, അവിടെ വൈകിട്ട്
രണ്ടു അവിടെ ഉണ്ടാവും.
ആ.
രാവിലെ ഇനി മുകളിൽ കയറി ആ വനത്തിൻ്റെ അകത്ത് പോയാലും
ഉം.
വൈകുന്നേരം ആകുമ്പോൾ അവർ എത്തി എത്തിക്കോളും ഇവിടെ.
വൈകിട്ടാകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരും. അതേ
വരും അല്ലേ?
അവരുടെ താവളം അവിടെയാണ്.
ആ സ്ഥലത്തേക്ക് വരും.
ഉം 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 ഉം.
അത് അറ്റാക്ക് ചെയ്യില്ല.
ചെയ്യില്ല.
അതതിൻ്റെ ആ ഒരു ഈ അമ്പ ഈ അമ്പലമല്ല, ഉള്ളിലൊരു അമ്പലമുണ്ട്.
കുട്ടിയും വലുതും ചെറുതും എല്ലാം ഉണ്ടാവും.
ആ ഹാ ഹാ.
ആ അമ്പലത്തിൻ്റെ ചുറ്റും ആൾക്കാരൊക്കെ വെള്ളം ഇതൊക്കെ കൊണ്ടുവന്ന് ചോറ് ഇതൊക്കെ കൊണ്ടുവന്ന്
ഉം.
അതൊക്കെ എടുത്ത് കഴിച്ചു.
ഇട്ട് അത്
അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടത്തോടെ വന്ന് അതെല്ലാം ഇങ്ങനെ കഴിച്ച് ഞങ്ങൾ കണ്ട് രാവിലെ ഇതൊരു പത്തിരുപത്തഞ്ചെണ്ണം നിന്നപ്പം തൊട്ടടുത്തൂടെ പണിക്കാർ പോകുമ്പോൾ ഇത് നോക്കുന്ന പോലും ഇല്ല.
ആ നോക്കില്ല, നോക്കില്ല.
ശ്രദ്ധിക്കില്ല.
അത് എവിടെയുള്ളത് അറ്റാക്ക് ചെയ്യില്ല. അതേ സമയത്ത് ഇപ്പുറത്തുള്ളാണിച്ചാൽ അടി കഴിഞ്ഞിട്ടുണ്ടാവും.
അറ്റാക്ക് ചെയ്യത്തില്ല. ആണല്ലയോ?
ആ
വേറെ ഭാഗത്തൊക്കെ അല്ലയോ?
ആ ആ ഈ സിങ്കോന,
ആ ആ.
അവിടെയുള്ളതൊക്കെ മാറ്റി
മാനാമ്പള്ളി, മറ്റേ സൈഡ്
ആണല്ലേ?
പെരിച്ചടിച്ചത്. സൈസും വലുതാണ്. ഇവിടെ
ഉരുളിക്കല്ല്
ആന്നോ?
സൈസ് ചെറുതാണ് ഇവിടെയുള്ളതൊക്കെ.
എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ ആ.
ആട്ടിൻ്റെ അകത്തുള്ളതൊക്കെ മൂന്ന് ടൺ ഉണ്ടാവും ഓരോന്ന്.
ഓ. ആ.
രണ്ട് മുതൽക്ക് മൂന്ന് ടൺ വരെ വെയിറ്റ് ഉണ്ടാവും ഓരോന്ന്.
ആണല്ലയോ?
അന്ന് ഞാൻ സുന്ദരരാജനെ വിട്ടിട്ട് വരുന്നന്ന് എന്താ ഒരു ആനക്കുട്ടിയുടെ അത്രയുണ്ട് അത്.
അവിടെ ഭയങ്കര സൈസാണ്.
ഞാൻ എൻ്റെ കഥ കഴിഞ്ഞെന്ന് വിചാരിച്ചു. അത് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് വണ്ടി ബൈക്ക് നിർത്താനും പറ്റാതെ ഒരവസ്ഥ.
ആഹാ.
എന്താ ഞാൻ വരുമ്പോഴേക്കും ഞാൻ അങ്ങ് ഈ സൈഡ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയെന്ന് ഇത് കൂടെ ഇങ്ങനെ കറങ്ങി എടുത്തിട്ട് വന്നതാണ്.
ആണല്ലേ?
പെട്ടെന്ന് നിർത്താനും പറ്റില്ല.
ആനയെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി നിർത്തണം.
അതെ,
വണ്ടി നിർത്തി ഹോൺ അടിക്കാതിരിക്കണം.
ലൈറ്റ് ഇട്ടാൽ മതി.
ആ ആ ഹാ ഹാ.
അത് പോയാൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. ലൈറ്റ് ഓഫ് ചെയ്താൽ അത് വന്നുകൊണ്ടേയിരിക്കും.
ഉം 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 ഉം.
ഇരുട്ടായില്ലേ, വാക്കിങ്ങിൽ വന്നുകൊണ്ടേയിരിക്കും.
ഓ.
അപ്പം നമ്മൾ മറ്റേ ലൈറ്റ് ഉണ്ടെങ്കിൽ ലൈറ്റ് വെളിച്ചത്തിന് വരില്ല, ഇരുട്ടത്ത് നോക്കി പൊയ്ക്കോളത്.
ആ ഹാ ഹാ ഹാ. ഈ മൃഗങ്ങളൊക്കെ ഈ ശരിക്കും പറഞ്ഞാൽ ആക്രമിക്കുന്ന മനുഷ്യനെ അങ്ങോട്ട് ആക്രമിക്കുന്നുണ്ടോ അല്ലേ?
ആ പിന്നെ സംശയം എന്താണ് അതിൽ?
ആ ഹാ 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 ഹാ.
മാക്സിമം നമ്മൾ അറിയാതെ പോയി പെടുമ്പോൾ ചിലപ്പോൾ അത് തന്നെ ചെയ്യുന്നില്ല, അല്ലാതെ അതായിട്ട് നമ്മൾ ഒന്നും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
ഉം. ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
നമ്മളെക്കാട്ടിലും ബുദ്ധിയുള്ളതാണത്.
മൃഗങ്ങള്.
പിന്നെന്താ, നമ്മളാണ് ഒത്തൊരുമയില്ലാത്തവർ.
ആ ഹാ ഹാ. അതെ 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 അതെ.
സത്യം പറഞ്ഞാൽ ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാണ്, മനസ്സിലായോ?
ആ ഹാ ഹാ.